പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ലൈവിൽ വന്നത്. ഇപ്പോൾ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഒരു 10-15 പേരെങ്കിലും എനിക്ക് പേഴ്സണലി ഇട്ട് തന്നു. പിന്നെ യൂട്യൂബിൽ വന്ന സകലമാന വീഡിയോയ്ക്ക് താഴെയും ആ വീഡിയോയുടെ ലിങ്ക് ഉണ്ടായിരുന്നു. അതുപോലെ ഫേസ്ബുക്കിലെ സകല പോസ്റ്റുകളുടെയും താഴെ അതിൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും ആളുകൾ ഒരുമിച്ച് ഷെയർ ചെയ്തത് കൊണ്ട് ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ കമന്റുകളുടെ ഒക്കെ താഴെ ഇതേ ലിങ്ക് തന്നെ കൂടുതൽ തവണകളിൽ വന്നപ്പോ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമുക്കാർക്കും 6-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ആ പ്രവാചകനോട് ആർക്കും വൈരാഗ്യമില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഇടപെട്ടിട്ടില്ലാത്ത, നമ്മളെ ഒരു രൂപത്തിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യനോട് നമുക്ക് ദേഷ്യം തോന്നേണ്ട കാര്യം എന്താണ്? നമുക്ക് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു ദേഷ്യവുമില്ല ആർക്കും. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നമെന്നറിയാമോ? ആ കാലഘട്ടത്തിനനുസരിച്ച് പ്രവാചകൻ പലതും ചെയ്തു, പറഞ്ഞു, ശരി, ചെയ്യാൻ അനുവാദം നൽകി. അത് ആ കാലഘട്ടത്തിന്റെ ശരിയാണ് എന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ അവിടെ തീർന്നു പ്രശ്നം. ആ കാലഘട്ടത്തിൽ പ്രവാചകൻ ചെയ്തതെല്ലാം ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ അനുധാവനം ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനെ ക്രോസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ എന്തിനാണ് നിങ്ങൾ പ്രവാചകനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത് എന്ന് ചോദിക്കും. നമ്മൾ മതം ഉപേക്ഷിച്ചു. ഈ മതം ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ എവിടെയെങ്കിലും വായിച്ചത് കേട്ടിട്ടോ ആരെങ്കിലും സമ്മർദ്ദത്തിലാക്കിയോ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അല്ല ഞാൻ ആ മതം ഉപേക്ഷിച്ചത്. നന്നായി ഈ മതം പഠിക്കേണ്ടുന്ന സോഴ്സുകളിൽ നിന്ന് തന്നെ കൃത്യമായി മതം പഠിച്ച് അതിനെ സംബന്ധിച്ച് ഇഴകീറി പരിശോധിച്ചു മനസ്സിലാക്കിയാണ് ആ മതം എനിക്ക് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആ മതം ഉപേക്ഷിക്കുന്നത്. അതായത് അത് ഈ കാലഘട്ടത്തിന്റെ മാനവികതയ്ക്ക് വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്. അങ്ങനെ ഞാൻ ചെറിയ രൂപത്തിൽ എഴുതിയും ഫേസ്ബുക്കിലൊക്കെ എനിക്ക് തോന്നുന്ന സംശയങ്ങൾ എഴുതി ഉസ്താദുമാരോടൊക്കെ ചോദിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. അന്ന് ഷംസുദ്ദീൻ പാലത്തൊക്കെയാണ് ഞങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മേധാവിയായിരുന്നു ഹനീഫ് കായക്കൊടി. അങ്ങനെ ഇവരോടൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംശയം തോന്നിയപ്പോഴൊക്കെ ഇവരെയൊക്കെ സമീപിച്ചു. അല്ല, ഇതെന്താണ് ഖുർആനിന് വിരുദ്ധമായിട്ട് ഹദീസുകൾ വന്നത്, ഇതെന്തുകൊണ്ടാണ്? അങ്ങനെ ഒരിക്കല് ഷംസുദ്ദീൻ പാലത്തുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ വിഷയം ഇങ്ങനെ ഒരു സംശയം ഇങ്ങനെ ചോദിച്ചപ്പോ എന്നോട് ചോദിച്ചു, ഒരിക്കലും നിന്റെ സംശയം അവസാനിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെയും ചോദിക്കാനൊരു മടിയുണ്ട്. എന്നാലും പോയിട്ട് എന്തുകൊണ്ടാണ് ഈ ഖുർആൻ വചനത്തിന് വിപരീതമായിട്ട് ഹദീസ് വരുന്നത്? നബിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയുന്നവൻ വിശ്വാസിയല്ല എന്ന് ഖുർആൻ പറയുമ്പോൾ നബിക്ക് മർവാൻ കിണറ്റിൽ സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് ഹദീസ് പറഞ്ഞു. അപ്പോ ഇതെങ്ങനെയാണ് പരസ്പരം യോജിച്ചു പോകുന്നത്? അപ്പൊ ഷംസുദ്ദീൻ പാലത്ത് എന്നോട് പറഞ്ഞു, ഖുർആനിനു വിരുദ്ധമായി ഹദീസുകൾ വന്നാൽ ഖുർആനിനനുകൂലമാക്കി നമ്മൾ അതിനെ വായിച്ചെടുക്കണം. വേറെയും പറഞ്ഞു തരാം. ഒരു ഹദീസ് നമ്മൾ പഠിക്കുക, പ്രവാചകൻ മദ്യപിച്ചിരുന്നു. ലബീദ് എന്ന് പറഞ്ഞ കള്ള്. പ്രവാചകൻ കള്ളു കുടിച്ചിരുന്നു. എം എം അക്ബർ അതിനെ വ്യാഖ്യാനിക്കുവാണ്. പ്രവാചകൻ ചെയ്തു എന്ന് പറഞ്ഞാൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആണെങ്കിൽ അതേ പ്രവാചകൻ ചെയ്തു എന്ന് തന്നെയാണ്, അതിനെ നമ്മൾ ന്യായീകരിക്കണം. അതുകൊണ്ടാണ് ബാലുശ്ശേരി പറഞ്ഞത്, എൻ്റെ പ്രവാചകൻ 1000 പേരുടെ തലകൾ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ നന്മയാണ് എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. പ്രമോദേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ശരിയാണ്. ശ്രീനാരായണ ഗുരു ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സഞ്ചരിച്ച മഹാനായ മനുഷ്യനാണ്, മഹാനായ മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ തന്നെ മതത്തിൽ നിന്നും വിഭിന്നമായി മനുഷ്യനാണ് എന്ന് ചിന്തിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രവാചകന്റെ ആ ധോരണികൾ, അദ്ദേഹത്തിന്റെ വാഗ്ധോരണികളെ അങ്ങനെ തന്നെ പിടിച്ചെടുത്ത് അതങ്ങനെ തന്നെ പ്രാവർത്തികമാക്കണം എന്ന് ഇന്നൊരു ജനത ലഹള ഉണ്ടാക്കുകയാണ്. ഖുർആൻ തന്നെ പറഞ്ഞത് ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന. നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്കോ തുമ്പോ എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ നിങ്ങൾ അതിലേക്ക് അന്ധരായും ബധിരരായും ചാടി വീഴല്ലേ. നിങ്ങൾ അല്ലദീന യസ്തമിഊനൽ ഖൗല, നിങ്ങൾ ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. വയത്തബിഊന അഹ്സന, അതിലേറ്റവും നല്ലതിനെ നിങ്ങളൊന്ന് പിൻപറ്റ്. ഉലായിക ഹദാഹുമുല്ലാ, അവർക്കാണ് അല്ലാഹു സന്മാർഗം നൽകുന്നത്. ഉലായിക ഹുമുൽ അൽബാബ്, അവരാണ് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ. ആ ഖുർആനിന്റെ അധ്യാപനമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊന്ന് പിൻപറ്റാം. അതിനും നിങ്ങൾ തയ്യാറല്ല എന്നാണെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ ആ പ്രവാചകനെ സംബന്ധിച്ച് ഖുർആനിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോ ഇത് എനിക്കിതിനകത്ത് യോജിപ്പൊന്നും തോന്നിയില്ല. കാരണം നരകം, സ്വർഗം, പരലോകം, ശിക്ഷ, രക്ഷ, അള്ളാഹു തന്ന സന്മാർഗം. ഏതൊരു മനുഷ്യനും സന്മാർഗം ആകണമെങ്കിൽ, സന്മാർഗി ആകണമെങ്കിൽ അള്ളാഹു വിചാരിച്ചാ മതി. പക്ഷെ അള്ളാഹു വിചാരിച്ചിട്ടില്ല.
ഏതു മനുഷ്യനും അള്ളാഹു വിചാരിച്ചെങ്കിൽ മുഴുവൻ മനുഷ്യരും, ഏത് മനുഷ്യനും എന്നല്ല, മുഴുവൻ മനുഷ്യനും സന്മാർഗം കിട്ടുമായിരുന്നു. പക്ഷേ അള്ളാഹു അത് ചെയ്തിട്ടില്ല. അപ്പൊ ആർക്കാണ് അതിന്റെ കുറ്റം? ആർക്കാണ് അതിന്റെ കുറ്റം? ആർക്കാണ്? അള്ളാഹുവാണ് സന്മാർഗം നൽകാൻ ബാധ്യതപ്പെട്ടവൻ എന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ അള്ളാഹു സന്മാർഗം നൽകിയില്ല. പിന്നെ അള്ളാഹു എന്നെ കൊണ്ടുപോയി നരകത്തിലിടുന്നത് എന്ത് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്? അങ്ങനെ ഞാനത് ഉപേക്ഷിച്ചു. ശരി, മാനവിക വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കി. എന്നെ എൻ്റെ വഴിക്കു വിടാതെ ലോകാവസാനം വരെയുള്ള മനുഷ്യന് മാർഗദർശനമായി അള്ളാഹു നൽകിയ ഹിദായത്ത്, സന്മാർഗം വലിച്ചെറിഞ്ഞ നീ, ഇനി മേലിൽ ഞങ്ങൾ ആരുമായും ഒരു ബന്ധവുമില്ല. കുടുംബ ബന്ധം ആദ്യം വിച്ഛേദിക്കപ്പെടുന്നു. ഫിർഔൻ എന്ന് പറഞ്ഞാല് അന്നത്തെ കാലഘട്ടത്തിൽ അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിന്റെ ഉന്നതനായ റബ്ബ് എന്ന് പറഞ്ഞിരുന്ന ആളാ ഫിർഔൻ. ആ ഫിർഔന്റെ ഭാര്യ ആസിയ, അവര് വിശ്വാസിയായി ജീവിച്ചു. നൂഹ് നബിയുടെ ഭാര്യ അവരവിശ്വാസിയായിരുന്നു. ഇബ്രാഹിം നബിയുടെ കുടുംബം, അവരും ലൈവ് എന്താ പിന്നെ സൗദ സലീം, നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാ ഈ സോഷ്യൽ മീഡിയ, ഇറങ്ങി പൊടി അവിടുന്ന് പോയി കൃഷിയുടെ അല്ലേ, നല്ല തണുപ്പ് കൊണ്ട് പോയി കിടന്നു കൊടുക്കുമ്പോ. അപ്പോ ആലോചിക്കണം, ഇങ്ങനെ അനേകം ആളുകൾ വിശ്വാസികളായിരുന്നില്ല. ഇവരൊക്കെ അവിശ്വാസികളോടൊപ്പം ജീവിച്ചിട്ടുണ്ട്. വിശ്വാസികളും അവിശ്വാസികളും ഇടകലർന്ന് ജീവിച്ചിട്ടുണ്ട്. അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പോ അബൂലഹബ്, അബൂ ത്വാലിബ്, പ്രവാചകന്റെ വാപ്പാടെ സഹോദരങ്ങൾ പോലും വിശ്വാസികളായിരുന്നില്ല. പ്രവാചകന്റെ ഉമ്മയും വാപ്പയും വിശ്വാസികളായിരുന്നില്ല. കാരണം മുഹമ്മദ് നബിയിലൂടെയല്ലേ ഇസ്ലാം വന്നു ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊന്നുമില്ലാത്ത ഒരു പ്രശ്നം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുറെ കീടങ്ങൾ കൊണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വാസിയല്ല, ഇസ്ലാമിനെ വിമർശിക്കുന്നു, നമ്മളെ കാണുമ്പോഴേക്ക് പിടിച്ചങ്ങോട്ട് ഒട്ടയ്ക്കാനുള്ള ദേഷ്യം നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ഇസ്ലാമിനോടുള്ള ഇഷ്ടം എന്നോടുള്ള വെറുപ്പായി പരിണമിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ ഇസ്ലാമിന് കൂടുതൽ പ്രഹരമേൽക്കുന്നത്, അല്ലെ? അതുകൊണ്ടല്ലേ ഇസ്ലാം എന്താണ് എന്ന് എഴുതിയും പ്രസംഗിച്ചും ചർച്ച ചെയ്തും കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നത്, അല്ലെ? ഖുർആൻ വചനങ്ങളാണ് പറയുന്നത്, ഹദീസുകളിൽ നിന്നുമുള്ള ഭാഗങ്ങളാണ് പറയുന്നത്. ദീപു രാജ്, ഒരു കാര്യം ചെയ്യ്, പോയി വേറെ ഏതെങ്കിലും കോമഡി സിനിമ കണ്ടിട്ട് പോയി കിടന്നുറങ്ങ് കേട്ടാ.
ഇവിടെ ആരും തുണിയില്ലാതൊന്നും നിൽക്കുന്നില്ലല്ലോ ചിരിക്കാന്. ഓ, ഖുർആൻ ഹദീസ് പറയുമ്പോഴത്തേക്കിനോ അവനങ്ങ് ചിരി വന്നു പോയി. സെയ്ഫൂന് കിടന്നു കൊടുക്കണമെന്നോ? സെയ്ഫു കാലിക്കറ്റ്. ആ, കോഴിക്കോട് നല്ല സ്ഥലമാണ്, പെട്ടെന്ന് പോയിക്കോ. ബീച്ചിൻ്റെ അവിടെ പോയി നിന്നാ മതി. റഹീം, എന്തടാ നിന്റെ തള്ള നോണ പറഞ്ഞിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത് വാപ്പ കിടന്നിട്ടും. ശരി. മൂസ, മുഹമ്മദ് നബിയെ പോലെ യുദ്ധം ചെയ്ത് ജീവിച്ചൂടെ എന്ന്. ആ ശരി. ഫാത്തിമക്ക് ചിരി വരുന്നെന്ന്. ഫാത്തിമയും ചിരിച്ചിട്ട് പോയി കമിഴ്ന്ന് കിടന്ന് ഉറങ്ങിക്കോ, പോയിക്കോ. ഷാജിക്ക് എന്താണ് വാപ്പ വെടി വെക്കാൻ പോയെന്ന്. ആ ശരി. അണ്ടിമുക്ക് ശാഖ, ഏത് കൂമുക്കാണെങ്കിലും പോയിക്കോ. അവരെയൊക്കെ പറഞ്ഞോട്ടു. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയുമ്പോൾ നിങ്ങൾക്ക് പിടിക്കുന്നില്ല. നമുക്കിത് പറ്റില്ല എന്ന് തോന്നിയപ്പോ നമ്മൾ നമ്മുടെ പാട്ടിനത് ഉപേക്ഷിച്ചു പോയി. പക്ഷേ അത് സ്വീകരിക്കാത്തതിന്റെ പേരിൽ നമ്മളെ നിരന്തരം നിങ്ങൾ വേട്ടയാടാൻ തുടങ്ങി. കുടുംബത്തിൽ നിന്നും ഭ്രഷ്ടായി. അപ്പൊ നമ്മൾ മനസ്സിലാക്കി കുടുംബ ബന്ധം പോലും ആശയത്തിന്റെയും ആദർശത്തിന്റെയും അടിസ്ഥാനത്തിലാണല്ലേ. നമ്മൾ വിശ്വാസികളാണോ അവിശ്വാസികളാണോ എന്ന് നോക്കിയിട്ടാണ് കുടുംബ ബന്ധങ്ങൾ പോലും നിർണയിക്കപ്പെടുന്നതല്ലേ. അപ്പോൾ നമുക്കതൊക്കെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഗ്രഹിക്കാൻ പറ്റി. കാരണം ഈ മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരം കാരണമാണ് അവർക്ക് അങ്ങനെ നമ്മളോട് പെരുമാറേണ്ടി വരുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ മൂത്ത സിസ്റ്റർ ഒന്ന് പക്വമായി ചിന്തിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ യുക്തിവാദ മേഖലയിൽ ഞാൻ ഇത്രയും ഉറച്ചു നിൽക്കുമായിരുന്നില്ല. തീരെ സഹിഷ്ണുതയില്ലാതെ അസഹിഷ്ണുതയോടുകൂടി അന്നൊക്കെ എന്നോട് പെരുമാറുകയും ഇന്നും പെരുമാറുകയും ഇനി മേലിൽ മരണം വരെ എന്നെ വിളിക്കരുത്, എന്നോട് മിണ്ടരുത്. ഖുർആൻ പഠിച്ച ആളാണ്. ഖുർആനും ഹദീസും പഠിച്ച് ഖുർആനും ഹദീസും പഠിപ്പിക്കുകയും ഖുർആൻ ക്ലാസുകൾ എടുക്കുകയും ചെയ്യുന്ന ആളാണിത്. ജീവിതം മുഴുവനും ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഞാൻ പറയുന്ന ഖുർആൻ വാചനങ്ങൾ അറിയാത്തത് കൊണ്ടാണോ, ഹദീസ് അറിയാത്തത് കൊണ്ടാണോ? ഒരല്പം സഹിഷ്ണുത കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഒരിക്കലും ആ മതം ഉപേക്ഷിക്കുമായിരുന്നില്ല. ഈ മതത്തെ ഇങ്ങനെ വിമർശിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നില്ല. ഇന്ന് അവരുടെയും തീരാ വേദന ഞാൻ തന്നെയാണ്. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ അവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. സ്വാഭാവികമാണ്, ഞാനും അത് മനസ്സിലാക്കുന്നു. അപ്പോ നമ്മൾ ഉപേക്ഷിച്ചു പോയത് ഇത്രയും കെങ്കേമപ്പെട്ട ഒരു സാധനമാണല്ലോ എന്ന് ഇവര് പറയുമ്പോൾ നമുക്കത് പൊളിക്കേണ്ടി വരുവാണ്.
മനസ്സിലായ? ആ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര സംസ്കാരം പേറിയ പ്രവാചകൻ ചവിട്ടിയ മണ്ണിലൊന്ന് ചവിട്ടാൻ, ആ പ്രവാചകന്റെ മുഖം ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുവല്ലേ ഇവരൊക്കെ. നമുക്കത് വേണ്ടാന്ന് തോന്നി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വേണ്ടാന്ന് തോന്നി. അതുകൊണ്ടാണ് ഇവർ അതെന്തോ വലിയ സംഭവമാണെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, ഉള്ളി പൊളിച്ചതുപോലെയാണ് ഇസ്ലാം, ഒന്നുമല്ല എന്ന് എനിക്ക് തെളിയിക്കേണ്ടി വരുന്നത്. മനസ്സിലായോ? നിങ്ങൾ ഞാൻ ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് പറയുന്ന മതത്തിന് എന്ത് മേന്മയാണുള്ളത് എന്ന് പറയണം. ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ എത്ര മാതൃകകൾ നമുക്ക് പിൻപറ്റാൻ പറ്റുമെന്ന് എണ്ണിയൊന്ന് പറയണം നിങ്ങൾ. ആ പ്രവാചകനെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മാതൃകയാക്കിയാൽ ഇരുമ്പഴി എണ്ണേണ്ടി വരും. ഒരിക്കലും ആ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വരികയുമില്ല. വിശ്വാസം അടിച്ചേൽപ്പിക്കുക, അതിനകത്ത് എന്താണ് ജനാധിപത്യമുള്ളത്? മക്കയിലാകുമ്പോൾ പറയും ലാ ഇക്രാഹ ഫിദ്ദീൻ, കേട്ടോ, മതത്തിൽ ബലാത്കാരമൊന്നുമില്ല. മദീനയിലെത്തുമ്പോൾ പറയും മര്യാദയ്ക്ക് നമ്മളുടെ മതം സ്വീകരിച്ചോളാൻ പറ. ഇസ്ലാം എന്ന സത്യമതത്തെ മതമായിട്ട് അംഗീകരിക്കാത്തവനോട് നീ യുദ്ധം ചെയ്തു. ഇങ്ങനെ തരാതരം നിലപാടുകൾ മാറ്റിയും മറിച്ചും അവസരത്തിനൊത്ത് പറഞ്ഞ ഒരു പ്രവാചകനെ ഉപേക്ഷിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അപ്പോ ആ ഇസ്ലാമിനെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുക, നിരന്തരം. അതുകൊണ്ടാണ് ആ ഇസ്ലാം ഉപേക്ഷിച്ചാൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാകും, ജീവിതത്തിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും, നഷ്ടങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടാകും നമുക്ക്. അതുകൊണ്ട് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി അതൊക്കെ തരണം ചെയ്യാൻ തയ്യാറുള്ളവര് മാത്രമേ ഈ മതത്തിൽ നിന്നും പുറത്തു വരാവൂ. ആദ്യം കുടുംബം നഷ്ടപ്പെടും. നമ്മൾ ചങ്കും കരളുമൊക്കെയായി സ്നേഹിച്ചിരുന്ന നമ്മുടെ കൂടപ്പിറപ്പുകളൊക്കെ, കൂടപ്പിറപ്പുകളുടെ മക്കള്, അവരൊക്കെ നമുക്ക് നഷ്ടപ്പെടും. നാളെ അവര് നമുക്കെതിരെ തിരിയും. നടു റോഡിൽ കിടന്ന് വല്ലവന്റെയും കൈപ്പിടിക്ക് കത്തിക്ക് ഇരയാകും, കടന്ന് പുഴുത്ത് ചാകുമെന്നൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ നാവിൽ നിന്നും നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ സഹിക്കാൻ വളരെ സന്നദ്ധരാണെങ്കിൽ, അതിനൊക്കെ മനസ്സ് പര്യാപ്തമാണെങ്കിൽ മാത്രമേ ഈ മതം പബ്ലിക്കായിട്ട് ഉപേക്ഷിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ നിന്ന് അതിനകത്തൊരു പരിഷ്കരണം സാധ്യമാണോ എന്ന് നോക്കാം. കാരണം ഒറ്റപ്പെടൽ ഭീകരമാണത്. ഇവരാദ്യം ശ്രമിക്കുന്നതും ഒറ്റപ്പെടുത്തൽ തന്നെയാണ്. അപ്പോ ഞാൻ ഉസ്താദിന്റെ വിഷയം തന്നെ പറയാം. ഈ ഉസ്താദിന്റെ വീഡിയോ ഞാൻ കേട്ടു. നോക്കുമ്പോ അദ്ദേഹം എല്ലാ സന്ദർഭങ്ങളിൽ നിന്നും വളരെ വ്യക്തമായി അടർത്തി മാറ്റിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു വാക്കും തുമ്പും മൂലയും ഒന്നുമില്ലാത്ത രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്.
നമുക്ക് ആ വീഡിയോ ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം. റഹീം കലിയത്ത്, എന്താണ് നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയെന്നുണ്ടാ സോഷ്യൽ മീഡിയ ഇറങ്ങി പോകാനെന്നൊക്കെ പറയുന്നേ? എന്നാ പിന്നെ നീ അങ്ങ് ഇറങ്ങിപ്പോയിക്കൂടെ ആദ്യം, അതല്ലേ കുറച്ചും കൂടി ഭംഗി. കേട്ടോ, സൗണ്ടല്ലേ?
കൊല്ലം മുമ്പ് ജീവിച്ച ഒരാളോട്, നിങ്ങൾ ജനിക്കുന്നതിന്റെ ഒരു 10 കൊല്ലം മുമ്പ് ഇവിടുന്ന് മരിച്ചുപോയ ഒരാളോട്, നിങ്ങൾ ജനിക്കുന്നതിന്റെ തൊട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിരോധം ഉണ്ടാകുന്നത്? ഒരു 100 കൊല്ലം മുമ്പ് ജീവിച്ച ഒരാളോട്, നിങ്ങൾ ജനിക്കുന്നതിന്റെ ഒരു 10 കൊല്ലം മുമ്പ് ഇവിടുന്ന് മരിച്ചുപോയ ഒരാളോട്, നിങ്ങൾ ജനിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം മരണപ്പെട്ട ഒരാളോട്, നിങ്ങൾ പിറക്കുന്നതിന്റെ ഒരു മിനിറ്റ് മുമ്പ് മരണപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനോട് നിങ്ങൾക്ക് വിരോധമുണ്ടോ? 1400 കൊല്ലം മുമ്പ് മരണപ്പെട്ട ഒരാളോട് നിങ്ങൾക്ക് വിരോധമുണ്ടാവുക? നിങ്ങൾ
ആർക്കും ആരോടും വിരോധമില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, സഹകരിച്ചിട്ടില്ലാത്ത, നമ്മളുമായി യാതൊരു സഹവർത്തിത്വവുമില്ലാത്ത, നമ്മളുമായി ഇണക്കമോ പിണക്കമോ ഇല്ലാത്ത ഒരു പ്രവാചകനോട് 6-ാം നൂറ്റാണ്ടിൽ എത്രയോ മൈലുകൾക്കും അപ്പുറം ഒരു രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനോട് നമുക്ക് പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യൻ, അങ്ങനെ എത്രയോ മനുഷ്യർ മുഹമ്മദിനെ പോലെ ജീവിച്ചിരിക്കുന്നു. അബൂബക്കറിനോട് ദേഷ്യമില്ല, ഉമറിനോട് ദേഷ്യമില്ല, ഉസ്മാനോട് ദേഷ്യമില്ല, അലിയോട് ദേഷ്യമില്ല. അങ്ങനെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകന്റെ ഒരു അനുചരന്മാരോടുമില്ലാത്ത ദേഷ്യം പ്രവാചകനോട് എന്തിനാണ്? എവിടെയാണ് ഈ പ്രശ്നം വരുന്നതെന്ന് അറിയാമോ? ആ പ്രവാചകൻ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ചെയ്തതെല്ലാം ഈ കാലഘട്ടത്തിൽ മാതൃകയാണ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിനെ എതിർക്കേണ്ടി വരുന്നത്. ഈ കാലഘട്ടത്തിലും അദ്ദേഹം അന്ന് ചെയ്ത ശരികളുടെ പിന്നാലെ പോകണം എന്ന് നിർബന്ധിപ്പിച്ച് പിന്നാലെ പായുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
തലച്ചോറുകളോട് ചോദിക്കണം, അതിന്റെ കാരണം എന്താണ്?
അതിന്റെ കാരണം തലച്ചോറുകളോട് ചോദിച്ചിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ജീവിച്ച പ്രവാചകൻ ആ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ശരി തെറ്റുകൾക്കനുസരിച്ച് മുന്നോട്ട് പോയി. അദ്ദേഹത്തിന്റെ ശരികൾ, ആ കാലഘട്ടത്തിന്റെ ശരികൾ അതിനനുസരിച്ച് മുമ്പോട്ട് പോയപ്പോൾ ആ 6-ാം നൂറ്റാണ്ടിന്റെ അതേ കൃത്യം തന്നെ ഈ ആധുനിക കാലഘട്ടത്തിലും അങ്ങനെ തന്നെ പിൻപറ്റണമെന്ന് പറഞ്ഞാൽ അതിലെന്ത് ലോജിക്കാണുള്ളത്? അതുകൊണ്ടാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരുന്നത്. ആ പ്രവാചകനെ നിങ്ങൾ മാതൃകയാക്കിക്കോ, എല്ലാവരും മാതൃകയാക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞത്. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ പ്രവാചകന്റെ മാതൃക ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റില്ല. പറ്റിയാൽ തന്നെയും ജനാധിപത്യ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പോകും. അതുകൊണ്ട് നമ്മൾ അഴിയെണ്ണും. അതുകൊണ്ടാണ് ആ പ്രവാചകനെ നമ്മൾ വിമർശിക്കുന്നത്.
1400 കൊല്ലം മുമ്പ് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് ജീവിച്ച് മരണപ്പെട്ടു എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് നിങ്ങൾക്ക് വിരോധമുണ്ടായി എങ്കിൽ അതിന്റെ കാരണം എന്താണ്?
ഇതാണ് കാരണം.
ആ വിരോധം നിങ്ങൾക്ക് ഹിറ്റ്ലറോട് തോന്നാത്തത് എന്തുകൊണ്ടാണ്?
അങ്ങനെ ഒരു
ഹിറ്റ്ലർ ലോക ജനങ്ങൾക്ക് മാതൃകയല്ലാത്തതുകൊണ്ട് ഖുർആനിൽ അള്ളാഹു വചനമിറക്കി പറയുന്നു, ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയാണ് പ്രവാചകനെന്ന്. ഹിറ്റ്ലർ മാതൃകയാണ് എന്ന് പടച്ചോൻ പറയാത്തത് കൊണ്ട്,
വിരോധം നിങ്ങൾക്ക് മുസോളിനിയോട് തോന്നാത്തത് എന്തുകൊണ്ടാണ്?
മുസോളിനി മാതൃകയല്ലാത്തത് കൊണ്ട്,
അങ്ങനെ ഒരു ശത്രു നിങ്ങൾക്ക് സ്റ്റാലിനോട് തോന്നാത്തത് എന്തുകൊണ്ടാണ്?
സ്റ്റാലിൻ മാതൃകയല്ലാത്തത് കൊണ്ട്.
ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കശാപ്പ് നടത്തിയ ഭരണാധികാരികളോടൊന്നുമില്ലാത്തൊരു എതിർപ്പ് മുഹമ്മദ് നബിയോട് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അപ്പോ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരുപാട് കൊലകൾ ചെയ്തിട്ടുള്ള ആളാ. അതേ ഇനത്തിൽ തന്നെ മുഹമ്മദ് നബിയെയും ഉസ്താദ് കൊണ്ടുവന്ന് കെട്ടിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നറിയാമോ? ഒരുപാട് മനുഷ്യരുടെ ചോര കണ്ട കരങ്ങളാണ് പ്രവാചകന്റെ കരങ്ങൾ. അതുകൊണ്ടാണ് പ്രവാചകനെ നമ്മൾ വെറുക്കുന്നത് എന്നിവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഹിറ്റ്ലർ ആണെങ്കിലും സ്റ്റാലിൻ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും ആ മൂന്ന് പേരുടെയും കൂടെയാണ് ഇവര് പ്രവാചകനെ വച്ച് കെട്ടി കമ്പയർ ചെയ്തു പോകുന്നത്. ഇപ്പൊ എന്ത് മനസ്സിലായി? അവരെക്കാൾ കൊലപാതകമേറെ ചെയ്ത വ്യക്തിയാണ് മുഹമ്മദ് നബി. അതുകൊണ്ടാണ് മുഹമ്മദ് നബിയോട് നമുക്ക് വെറുപ്പ് തോന്നുന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരാരും മാതൃകാ പുരുഷോത്തമനാണെന്നോ മാനവരിൽ മനോഹരനാണെന്നോ ഇവരെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ചട്ടിയിലും എണ്ണയ്ക്കകത്തും ഇട്ട് പുഴുങ്ങുമെന്നും പൊരിക്കുമെന്നും നരകത്തിന്റെ വിറകുകൊള്ളിയാക്കുമെന്നും എങ്ങും ദൈവദൂതന്മാർ എന്ന് പറയാത്തത് കൊണ്ടാണ് അവരോടാരോടും നമുക്ക് ശത്രുതയില്ലാത്തത്.
ഞങ്ങൾ അതിന് കാണുന്ന ഉത്തരം, മുഹമ്മദ് നബി ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ നാവിലൂടെ, എതിർക്കുന്നവരുടെ നാവിലൂടെ, വിമർശിക്കുന്നവരുടെ നാവിലൂടെ, ചോദ്യം ചെയ്യുന്നവരുടെ നാവിലൂടെ, ആക്ഷേപിക്കുന്നവരുടെ നാവിലൂടെ, വിലയിരുത്തുന്നവരുടെ നാവിലൂടെ, വിശദീകരിക്കുന്നവരുടെ നാവിലൂടെ, അനുകൂലിക്കുന്നവരുടെ നാവിലൂടെ ലോകത്ത് നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടുന്ന വ്യക്തി
തീർച്ചയായിട്ടും. അതെ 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 ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഇസ്ലാം മതം മാത്രമാണ് ശരിയെന്ന വാദത്തെ പൊളിക്കുന്നതിനു വേണ്ടി. ഞങ്ങളുടെ മതം മാത്രമാണ് ലോകത്തുള്ള എല്ലാ മതങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ മതം സ്വീകരിച്ചാൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടൂ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. വേറെ ആരും ശരിയായ മാർഗത്തിലല്ല, മുസ്ലിങ്ങൾ മാത്രമാണ് ശരിയായ മാർഗത്തിലുള്ളത്. അവർക്ക് മാത്രമാണ് അള്ളാഹു സന്മാർഗം നൽകിയിട്ടുള്ളത്. അള്ളാഹു അവരുടെ കർമ്മങ്ങൾ മാത്രമാണ് സ്വീകരിക്കുന്നത്. അവർക്ക് മാത്രമാണ് അള്ളാഹു സ്വർഗം വെച്ച് കാത്തിരിക്കുന്നത്. അവർ മാത്രമാണ് പരലോകത്ത് വിജയി എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഈ കാലഘട്ടത്തിലും ആ ആശയം ചർച്ച ചെയ്യപ്പെടുന്നത്.
ആണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ വിരോധം ഉണ്ടാകുന്നത്. ലോകത്ത് ചരിത്രത്തിൽ മുഹമ്മദ് നബിയോടല്ലാത്ത ഇത് യുക്തിവാദി വെള്ള കടലാസിൽ കറുത്ത മഷി കൊണ്ട് എഴുതി വായിക്കേണ്ടുന്ന ചോദ്യമാണ്. നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് അവസാനമായി നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടത് ചോദ്യം. കേരളത്തിലെ യുക്തിവാദികൾ നേരം വെളുത്ത് കണ്ണു തുറക്കാൻ നാളെയും അവസരമുണ്ടെങ്കിൽ വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ട് രാത്രി എഴുതി വെച്ച് പുലർന്നാൽ കണ്ണ് തുറക്കുമ്പോൾ നിങ്ങൾ ആദ്യം വായിക്കേണ്ടുന്ന ചോദ്യം ഇതാണ്. 1400 കൊല്ലം മുമ്പ് കടന്നുപോയ ഒരു മനുഷ്യനോട് എന്റെ മനസ്സിൽ ഇത്രമേൽ വിരോധം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എനിക്ക്
ഇതാണ് ഇവരുടെ വിവരക്കേട്. ഇപ്പോഴും പറയുന്നത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യനോട് ആർക്കും വിരോധമില്ല. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ശരികളുമായിട്ട് നിങ്ങൾ പൊയ്ക്കോ. ആ പ്രവാചകന്റെ ആ കാലഘട്ടത്തിന്റെ ശരികളെ ഈ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്മാരുടെ തലച്ചോറിലേക്ക് നിർബന്ധിപ്പിച്ച് കുത്തിവെക്കപ്പെടുന്ന ആ ആശയത്തെ, ആ വിരോധാഭാസത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. എന്താ ഐസിസുകാര് ചെയ്യുന്നത്? എന്താണ് ഇന്ന് താലിബാനികൾ ചെയ്യുന്നത്? എന്താണ് ഹമാസ് ഭീകരർ ചെയ്യുന്നത്? എന്താണ് ഈ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്യുന്നത്? ഇവിടെ എന്താണ് SDPIക്കാർ മുന്നോട്ട് വെക്കുന്നത്? ലഷ്കർ ഇ തൊയ്ബ എന്താണ് ചെയ്യുന്നത്? അൽ ഖ്വയ്ദ എന്താണ് ചെയ്യുന്നത്? ഹൂതികൾ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ഹിസ്ബുള്ള തുടങ്ങി അനേകം തീവ്രവാദ മതതീവ്രവാദ സംഘടനകളെല്ലാം 6-ാം നൂറ്റാണ്ടിന്റെ പ്രവാചകന്റെ ആ ചെയ്തികളെ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണം എന്ന് നിർബന്ധിക്കുകയും ആ